മാത്രം ഉള്ള ഒരു ചോദ്യമാണ്. അതായത് ഇത്രയും വലിയ ലോക്കറും കാര്യങ്ങളും ഇതും സി സി ടി വിയും ഉള്ള സ്ഥലത്ത് നിന്നും നമ്മുടെ വിജേഷിന് ഒറ്റയ്ക്കങ്ങനെ ഈ സംഭവങ്ങളെല്ലാം ചെയ്യാൻ കഴിയുമോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. ഇതിൻ്റെ പുറകിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൂടി ഇതിൻ്റെ മുന്നിൽ കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ valapattanam കവർച്ചാ കേസിൻ്റെ മുഖ്യ പ്രതിയായ വിജേഷ് അറസ്റ്റിലായിരിക്കുകയാണ്. വെൽഡിംഗ് തൊഴിലാളിയാണ്, അഷ്റഫ് എന്ന് പറയുന്നയാളുടെ അയൽവാസി തന്നെയാണ്. അപ്പോൾ വിജേഷിനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഏതായാലും താൽക്കാലികമായിട്ട് നമ്മുടെ അഷ്റഫിക്കാക്ക് സന്തോഷിക്കാം അല്ലെങ്കിൽ ആശ്വസിക്കാം എന്നുള്ളതാണ്. കാരണം ഒരുപാട് ദിവസങ്ങളായിട്ട് ഇതിൻ്റെ പിന്നിൽ എന്തായിരിക്കും, അതായത് ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ, ഇല്ലെങ്കിൽ അഷ്റഫുക്ക തന്നെ ചെയ്യിച്ചതാണോ, അല്ലെങ്കിൽ ആരായിരിക്കും ഇതിൻ്റെ പിന്നിൽ എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ പൊതുജനങ്ങൾ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരുന്നു. കാരണം വേറെ ഒന്നുമല്ല, ആരെങ്കിലും മുന്നൂറ് പവനും അതുപോലെ ഒരു കോടി രൂപയും വീട്ടിൽ വയ്ക്കുമോ എന്നുള്ളത് തന്നെയായിരുന്നു പ്രധാനപ്പെട്ട ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോഴൊക്കെ പറഞ്ഞു എൻ്റെ മക്കൾക്കും അതുപോലെ തന്നെ അവർക്കൊക്കെ ഇടാനുള്ള സ്വർണമാണ് എന്ന് പറഞ്ഞാലും ഈ മുന്നൂറ് പവനൊക്കെ ഇതുപോലെ വെക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം ഒരു ബുദ്ധിശൂന്യരായ ഒരു വ്യക്തികളൊന്നുമല്ല മലയാളികൾ എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ ചിലപ്പോൾ നമ്മളെ ഈ അസർപ്പുമായി നേരിടേണ്ടി വരും എന്നുള്ളതാണ്. ഇതിൻ്റെ കള്ളനെയും കാര്യങ്ങളൊക്കെ പിടിച്ചു അയാൾക്ക് അയാളുടെ മുതലും തിരിച്ചു കിട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം കള്ളൻ ഇത് കൊണ്ടുപോയിട്ട് നശിപ്പിച്ചിട്ടോ വിറ്റിട്ടോ ഇല്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. അയാളുടെ വീടിൻ്റെ ഈ പിന്നെ കട്ടിലിൻ്റെ അടിയിൽ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏതായാലും വീട്ടുകാരറിഞ്ഞിട്ടില്ല. വീട്ടിൽ നല്ല വീട്ടുകാരാണ്, വീട്ടുകാർ ഭാര്യയോ മക്കളോ ഒന്നും അറിഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. കാരണം ഒരുത്തൻ രാത്രി ഇവിടുന്ന് എഴുന്നേറ്റ് പോയിട്ടും രണ്ട് ദിവസം അടുപ്പിച്ചടുപ്പിച്ച് എഴുന്നേറ്റ് പോയിട്ടും വീട്ടുകാരും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം നമ്മളങ്ങനെ മണ്ടന്മാരല്ല. ചിലപ്പോൾ വീട്ടുകാർ അറിഞ്ഞിട്ടുണ്ടാകാം, ഇതുപോലെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. അല്ലാതെ അറിയാതെ അങ്ങനെ ഒരുത്തൻ എഴുന്നേറ്റ് പോയിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ പിന്നെ എന്താ പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത ഇനി അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവന് ആരെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ, അതായത് ഇവനെ ആരെങ്കിലും എവിടുന്നെങ്കിലും ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതാണ്. അതായത് ഈ വിജേഷ് എന്ന് പറയുന്ന വെൽഡിംഗ് തൊഴിലാളി മുപ്പത് വയസ്സുകാരൻ ഒറ്റയ്ക്കാണ് ഇത് ചെയ്തത് എന്നാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും അത് ആകാനായിരിക്കും ചാൻസ്. കാരണം ആ വീടിനെ പറ്റിയിട്ടുള്ള കൃത്യമായ ധാരണകൾ വിജേഷിനുണ്ടാകാം. ഇന്നിന്ന റൂമുകൾ ആ വീട്ടിലുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇന്നിന്ന ഈ സംഭവങ്ങളിലൂടെ പോയി കഴിഞ്ഞാൽ ആ വീട്ടിൻ്റെ ഉള്ളിൽ കയറാം എന്നുള്ള കൃത്യമായ ധാരണകൾ വിജേഷിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജനൽപ്പാളി പൊളിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിലൂടെ കയറിയിരിക്കുന്നത് എന്നാണ് വിജേഷ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയായി കഴിഞ്ഞാലും നമ്മുടെ പോലീസ് ടീമിനെ നമുക്ക് അഭിനന്ദിച്ചേ മതിയാവൂ. കാരണം ഇത്രയും ദിവസം ഞാൻ പറഞ്ഞല്ലോ, അവരുടെ അന്വേഷണം എന്ന് പറഞ്ഞാൽ അതുപോലെയാണ്. ഈ അന്യ സംസ്ഥാനങ്ങളിലേക്കും അതുപോലെ റെയിൽവേ സ്റ്റേഷൻ വഴിയാണ് പിന്നെ കള്ളൻ രക്ഷപ്പെട്ടത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോഴും അവരുടെ മുന്നിൽ കൃത്യമായിട്ട് പ്രതികളുണ്ടാകും. അതാണ് ഈ പ്രതിയെ ആശ്വസിക്കാൻ വേണ്ടിയിട്ട് അവനിപ്പോഴൊരു പത്ത് ദിവസം നമ്മൾ ആശ്വാസത്തോടു കൂടിയിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിജേഷ് വിചാരിച്ചിട്ട് എൻ്റെ മേലേക്ക് അന്വേഷണങ്ങളൊന്നും വരുന്നില്ല, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതൊക്കെ അന്യസംസ്ഥാന തൊഴിലാളികൾ, കുറുവ സംഘങ്ങൾ, ഇങ്ങനെയുള്ള ടീമുകളിലേക്ക് പോയിട്ടുണ്ടാകും എന്നുള്ള ഒരു ആശ്വാസത്തിൽ തന്നെയായിരിക്കാം ആശാൻ. ഏതായാലും ഇന്നലെ പിടികൂടുമ്പോൾ, അതായത് വെള്ളിയാഴ്ച മൊബൈൽ കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിനുശേഷം ഞായറാഴ്ച വന്ന് മൊബൈൽ വാങ്ങിച്ചു കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞപ്പോഴേ സന്തോഷത്തോടു കൂടി വന്ന് ഇനി ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്തിട്ട് കുറച്ച് ചിലവാക്കാലോ എന്നൊക്കെ വിചാരിച്ച് ആശാൻ ഇങ്ങനെ വരുമ്പോഴാണ് പോലീസ് പിടികൂടിയിരിക്കുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പണവും സ്വർണവും ഇയാൾ കട്ടിലിൻ്റെ അടിയിൽ സൂക്ഷിച്ചോ, അതൊരു വലിയൊരു അതിശയം തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഒരു അയൽവക്കത്ത് ഇത്രയും വലിയൊരു കവർച്ച നടത്തുമ്പോൾ തൻ്റെ വീട്ടിൽ പരിശോധിക്കും എന്നുള്ള ഒരു ബോധം ഇയാൾക്കുള്ള ഇല്ലാത്തതാണോ, അല്ലെങ്കിൽ ഇനി മനഃപൂർവ്വം ആരെങ്കിലും ഈ ബോധം കെടുത്തിയതാണോ എന്നൊന്നും അറിയില്ല. എന്തൊക്കെയായി കഴിഞ്ഞാലും അയാളുടെ വീട്ടിൻ്റെ കിടക്കട്ടിൻ്റെ അടിയിലാണ് സാധനം എന്നാണ് പറയുന്നത് കേട്ടത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇനി അങ്ങോട്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ അഷ്റഫുക്കൾക്ക് ഒരുപാട് ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പണം, എത്ര പണം, ഇത് എവിടെ നിന്ന് കിട്ടി, എങ്ങനെ വന്നു എന്നൊക്കെ. അരിമൊത്ത വ്യാപാരിയാണ്, അതിലൊന്നും ഒരു ഇതുമില്ല. പക്ഷേ ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ബാങ്ക് വഴി പോകുന്നതാണ്. എല്ലാ കാര്യങ്ങളും ബാങ്ക് ടു ബാങ്കാണ്. ഇന്ന് ആരും പൈസയും കൊണ്ടൊന്നും നടക്കാറില്ല. ഇന്ന് ലിക്വിഡ് മണി ഇല്ല. ഇന്നെല്ലാവരും തന്നെ മൊബൈലിലൂടെയും അതുപോലെ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇങ്ങേർക്ക് ഈ ഒരു കോടി രൂപ വരാനുള്ള കാര്യം എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മിക്കവാറും അന്വേഷണത്തിൽ വരും. അതുപോലെ തന്നെ ഇത്രയും സ്വർണങ്ങൾ എന്തുകൊണ്ടാണ് വീട്ടിൽ സൂക്ഷിച്ചത്? അതാണ്, എങ്ങനെ വീട്ടിൽ സൂക്ഷിച്ചു? ഇത്രയും നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് പവനുണ്ടെങ്കിൽ പോലും പോയിട്ട് ലോക്കർ എടുക്കുന്ന ടീമുകളാണ്. അങ്ങനെയുള്ള പിന്നെ നമ്മളെ ഒരു ഒരു കാലത്ത് നമ്മൾ ജീവിക്കുമ്പോൾ ഈ ലോക്കർ എടുക്കാതെ എന്തുകൊണ്ട് വീട്ടിൽ സൂക്ഷിച്ചു? ഇതൊക്കെ ഒരു ചോദ്യമാണ്. നമ്മൾ ചോദിക്കുന്നതല്ല, നമുക്ക് നമ്മൾ അരിയാഹാരം കഴിക്കുന്നത് കൊണ്ട് നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യമായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹം പോകുന്നത് ഇത്രയും ആധുനിക സംവിധാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉള്ളപ്പോഴേ എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചെയ്യാതിരുന്നത്? ഇനി ചെയ്തിട്ടുണ്ടോ? ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നശിപ്പിച്ചതാണോ? പിന്നെ ഇതൊക്കെ നശിപ്പിക്കാനുള്ള ഒരു കഴിവ് ഈ വിജേഷ് എന്ന് പറയുന്നവനുണ്ടോ? അതൊരു വലിയ പോയിന്റാണ്. അതായത് ഈ ക്യാമറ തിരിച്ചു വെക്കാനും അതുപോലെ ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇതൊക്കെ ചെയ്യാനുള്ള ഒരു കഴിവ് ഈ വിജേഷ് എന്ന് പറയുന്നവനുണ്ടോ എന്ന് ചോദ്യം, അതൊരു വലിയ പ്രസക്തമായ ചോദ്യമാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇതുപോലെയുള്ള അയൽവാസികളെ നമ്മളെപ്പോഴും സൂക്ഷിക്കണം. അതായത് ഇങ്ങനെയുള്ള ഒരുപാട് നാറികളായ അയൽവാസികൾ നമുക്ക് ചുറ്റുമുണ്ട്. തരം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കഴുത്ത് വരെ വെട്ടിരിവം കൊണ്ടുപോകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അയൽവാസികളെ തിരഞ്ഞെടുക്കുന്നതിലും സൗഹൃദം സൂക്ഷിക്കുന്നതിലൊക്കെ നമ്മൾ ഒരു ഒരു എന്താ പറയണ്ടത്, ഒരു കുറച്ചൊരു വിട്ടു നിൽക്കണം. ഓൻ എൻ്റെ അയൽവാസിയാണെന്ന് കരുതിയിട്ട് എല്ലാ കാര്യങ്ങളും പോയിട്ട് തുറന്ന് പറഞ്ഞേക്കരുത്. അത് വളരെ മോശം തന്നെയാണ്. ഇനി എത്ര വലിയ കൂട്ടുകാരനായാലും ശരി, ഞാൻ വീട് പൂട്ടിയിട്ട് പോകുന്നുണ്ടെങ്കിൽ അതങ്ങനെ അങ്ങ് പറയണ്ട.
ഇല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വീട്ടുകാരോട് പറയണം. അതായത് അയൽവക്കത്തുള്ള എല്ലാ വീട്ടിലും പറയണം, എന്താ ഞാൻ പോകുന്നേ, എന്തെങ്കിലും ഒരു ഇത് നോക്കണേ ഒന്നെന്ന് പറയണം. അങ്ങനെ പറഞ്ഞാലും ഇനിയും കുഴപ്പമില്ല. ഒരുത്തനോടായിട്ട് പറഞ്ഞു പോകരുത്. അതുപോലെ തന്നെ എവിടെയാണ്, എത്ര ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്നൊന്നും നമ്മൾ ഒരാളോടും പറയരുത്. അസ്രപ്പുക പറഞ്ഞു എന്നല്ല ഞാൻ പറയുന്നത്, മൊത്തത്തിൽ ഞാൻ പറയുകയാണ്. അതായത് ഇതുപോലെയുള്ള ഈ വിജേഷിനെ പോലെയുള്ള ഒരുപാട് നികൃഷ്ട ജീവികളെ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ആ ഇറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള എന്താ പറയേണ്ടത് ആൾക്കാരെ നോക്കി വെച്ചിട്ട് തന്നെയാണ് ഇറങ്ങിയിരിക്കുന്നത്. വളരെ സൂക്ഷിക്കേണ്ട കാര്യം തന്നെയാണ്. നമ്മളിതൊരു തമാശ രൂപേണ തള്ളേണ്ട ഒരു കാര്യമൊന്നുമല്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെളിവുകളെല്ലാം വല്ല അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഇടയിലോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ വേറെ ഏതെങ്കിലും വഴിക്ക് പോകേണ്ടതായിരുന്നോ. നമ്മുടെ പോലീസ്, നമ്മുടെ പോലീസ് സേന അവരെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള ദിശയിലായിരിക്കും അവരുടെ അന്വേഷണം എന്നുള്ളതാണ്. അവരിതിലൊന്നും നമ്മളീ പത്രങ്ങളിൽ കാണുന്നു അല്ലെങ്കിൽ മാധ്യമത്തിൽ കാണുന്നു ഇതിലൊന്നും കൈ കൊടുക്കുന്നില്ല. അവരിതിൻ്റെ എല്ലാ കാര്യങ്ങളും ഇനി കണ്ടെത്തും. ഇനിയും അവർക്ക് ജോലികളുണ്ട്, ഇനിയും പോലീസിന് ഒരുപാട് ജോലികളുണ്ട്. കാരണം ഇതൊക്കെ അന്വേഷണത്തിൽ വരുന്നതാണ്. ഇതൊക്കെ അന്വേഷിച്ച് കണ്ടെത്തി അതിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ടത് തന്നെയാണ്. അതൊരു വലിയ ഒരു കടമ്പ തന്നെയാണ്. പക്ഷേ ഈ കള്ളനെ പിടിച്ച പിടിച്ചപ്പോഴും ഞാൻ പറയുന്നത് പോലെ താൽക്കാലികമായിട്ട് നമ്മൾ അസറപ്പൊക്കെ പിന്നെ ആശ്വസിക്കാൻ വഴിയുണ്ടെങ്കിലും മുന്നോട്ടുള്ള വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ദുർഘടം പിടിച്ചതായിരിക്കും. ഒരുപാട് ചോദ്യങ്ങൾ പിന്നെ നേരിടേണ്ടി വരും, ഒരുപാട് ഉത്തരങ്ങൾ ഇദ്ദേഹം കൊടുക്കേണ്ടി വരും. എന്തൊക്കെയായി കഴിഞ്ഞാലും ഏതായാലും ഇന്ന് ഈ പിന്നെ വിജേഷിനെ കോടതിയിൽ ഹാജരാക്കും എന്നാണ് പറയുന്നത്. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജേഷിനെ പിടിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. ഏതായാലും വിജേഷ് സമാധാനത്തോടു കൂടി കുറച്ച് ദിവസം ജീവിക്കുകയായിരുന്നു. പിന്നെ ഈ പഹയൻ എന്തൊരു മോഷണടെ നടത്തിയത്, ഇമ്മാതിരി തോന്നിയവാസം ചെയ്യാൻ പാടില്ല, ഒരു വീട് മൊത്തം അടിച്ചു കൊണ്ടുപോയിരിക്കുന്നു. അപ്പോഴും ഞാൻ പറയുന്നേ, ഈ വിജേഷ് എന്ന് പറയുന്ന ഒരു വെൽഡിംഗ് തൊഴിലാളിക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയോ? ഇത്രയും വലിയ ലോക്കറുകൾ തുറക്കാൻ കഴിയോ? ഇതൊക്കെ നമ്മുടെ ഒരു ചോദ്യമാണ്. ആരോടും പറയണ്ട, നിങ്ങൾ മാത്രം ഇത് അറിഞ്ഞാൽ മതി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, അറിഞ്ഞം പറഞ്ഞം സബ്സ്ക്രൈബ് ചെയ്തോ.